പല റൊമാൻറ്റിക് കപ്പിൾസും വെളിയിൽ കാണിക്കുന്ന പ്രകടനങ്ങൾ കണ്ട് അസൂയപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാൽ കാര്യങ്ങൾ പലതും നിങ്ങൾ കരുതുന്ന പോലല്ല. ഷോപ്പിംഗ് മാളുകളിൽ കൈകൾ തമ്മിൽ കൂട്ടിപ്പിടിച്ച് കണ്ണിൽ കണ്ണിൽ നോക്കി നടക്കുന്ന റൊമാൻറ്റിക് കപ്പിൾസിനെ കണ്ടിട്ടില്ലേ? അയ്യോ, അത് റൊമാൻസ് അല്ല, വേവലാതിയാണ്. ആ കൈയൊന്ന് വിട്ടുകൊടുത്താൽ, ശ്രദ്ധയൊന്ന് മാറിപ്പോയാൽ പോക്കറ്റിൽ നിന്ന് പോകാൻ പോകുന്നത് അയ്യായിരവും ആറായിരവുമാണ്. വാങ്ങാൻ വന്ന സാധനം വാങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കയ്യിൽ പിടിച്ച് വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ചിലർ ബലമായി തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നതും കാണാം. ഓണാഘോഷത്തിന് അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്ന റൊമാൻറ്റിക് കപ്പിൾസിനെ കണ്ട് അസൂയപ്പെട്ടിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം ഇട്ട ഡ്രസ്സ് ഒരു വട്ടം കൂടി ഇടാൻ പുരുഷന്മാർക്ക് മടിയൊന്നുമില്ല. പക്ഷേ ലേഡീസ് അതൊരിക്കലും ചെയ്യില്ല, നെവർ. അത് നിങ്ങൾ കരുതുന്ന പോലെ ഹസ്ബൻഡിനെ കാണിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റു പുരുഷന്മാരെ കാണിക്കുന്നതിനോ ഒന്നുമല്ല. ഛേ, അവരൊക്കെ എന്താണ് ധരിക്കുന്നത് പോലും ഇവർ ശ്രദ്ധിക്കാറില്ല. ചിരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന മറ്റൊരു കിടമത്സരമുണ്ട്. ലോകരാജ്യങ്ങൾ പോലും നാണിച്ചു പോകുന്ന ഒരു കോമ്പറ്റീഷൻ. ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ലേഡീസ് തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ. തോക്ക് കൈവശം വെക്കുന്നതിനുള്ള അവകാശമുണ്ടായിരുന്നെങ്കിൽ പല സ്ഥലങ്ങളിലും വെടിവെപ്പ് നടന്നേരെ, വെടിവെപ്പ്. പിന്നെ കൂട്ടുകാർക്കിടയിലും ജോലി സ്ഥലത്തുമൊക്കെ ഇരുന്ന് ടെക്സ്റ്റ് അയക്കുന്നത് പരസ്പരം പിരിഞ്ഞിരിക്കാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല. ചോദിക്കാതെ കൂട്ടുകാരന് കടം കൊടുത്തതും ഒരാവശ്യവുമില്ലാത്ത സാധനം ആമസോണിൽ ഓർഡർ ചെയ്തതുമൊക്കെ ടെക്സ്റ്റ് വഴി അങ്ങ് അറിയിച്ചു കഴിഞ്ഞാൽ നേരിട്ട് പറയുന്നതിനേക്കാൾ കാഷ്വാലിറ്റി കുറഞ്ഞിരിക്കും. ലോകം വെറും മായയാണുണ്ണി, വെറും മായ.